ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അലനല്ലൂരിലെ പി വി അൻവർ എം എൽ എയുടെ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. മണ്ണാർക്കാട് അലനല്ലൂരിൽ ഞായറാഴ്ച രാവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിരുന്നു പി വി അൻവർ എത്തിയത്. പരിപാടി കഴിഞ്ഞ് പോകാൻ നേരം എം എൽ എയുടെ പ്രതികരണം തേടാൻ എത്തിയ മാധ്യമപ്രവർത്തകരെയാണ് സമീപത്തുണ്ടായിരുന്നവർ മർദ്ദിച്ചത്.
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ട് വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ.
ആക്രമണം നടത്തിയവർക്ക് തങ്ങളുമായി ബന്ധമില്ലെന്നും അനിഷ്ട സംഭവങ്ങളിൽ ഖേദം അറിയിക്കുന്നുവെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.